2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ യുവതാരങ്ങളും പല വമ്പൻ താരങ്ങളും റൺമല കീഴടക്കുകയുണ്ടായി. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 600 റൺസിലധികം സ്വന്തമാക്കിയ 6 ബാറ്റർമാരെ പറ്റിയാണ്. 1. സായി സുദർശൻ. 2025 IPL-ൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയ താരമാണ് സായി സുദർശൻ. ഈ സീസണിൽ 759 റൺസാണ് സായി സ്വന്തമാക്കിയിരിക്കുന്നത്. സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്ന സുദർശൻ ഒരു സെഞ്ചുറിയും 6 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കിയിരുന്നു. IPL-ലെ മികച്ച പ്രകടനത്തിന് ശേഷം ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും സായി സുദർശനെ തിരഞ്ഞെടുക്കുകയുണ്ടായി. 2. സൂര്യകുമാർ യാദവ്. 2025 IPL സൂര്യകുമാറിനെ സംബന്ധിച്ച് സ്ഥിരതയുടെ സീസണായിരുന്നു. എല്ലാ മത്സരങ്ങളിലും സ്ഥിരതയോടെ മികവ് പുലർത്താൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ 16 മത്സരങ്ങൾ കളിച്ച സൂര്യകുമാർ 717 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിൽ 5 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. 167.91 എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സൂര്യയുടെ വെടിക്കെട്ട്. 38 സിക്സറുകളും 69 ബൗണ്ടറികളും ഈ സീസണിൽ നേടാൻ സൂര്യകുമാറിന് സാധിച്ചിട്ടുണ്ട്. 3. വിരാട് കോഹ്ലി. 600 റൺസ് ഈ IPL-ൽ സ്വന്തമാക്കിയ മറ്റൊരു താരം വിരാട് കോഹ്ലിയാണ്. ബാംഗ്ലൂർ ടീമിന്റെ നട്ടെല്ലായി തന്നെയാണ് വിരാട് കളിച്ചിട്ടുള്ളത്. 15 മത്സരങ്ങളിൽ നിന്ന് 687 റൺസ് സ്വന്തമാക്കാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. 8 അർദ്ധ സെഞ്ചുറികളാണ് വിരാട് കോഹ്ലി ഈ സീസണിൽ സ്വന്തമാക്കിയത്. 54.75 എന്ന ശരാശരിയിലാണ് കോഹ്ലി റൺസ് നേടിയത്. 4. ശുഭ്മാൻ ഗിൽ. ഇത്തവണത്തെ IPL ടൂർണമെന്റിലെ നാലാമത്തെ ഏറ്റവും ഉയർന്ന റൺ വേട്ടക്കാരനാണ് ശുഭ്മാൻ ഗിൽ. സീസണിന്റെ ആദ്യ സമയത്ത് തന്നെ മികവ് പുലർത്താൻ ഗില്ലിന് സാധിച്ചിരുന്നു. എന്നാൽ അവസാന സമയത്ത് വേണ്ട രീതിയിൽ മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചില്ല. എന്നിരുന്നാലും 15 മത്സരങ്ങളിൽ നിന്ന് 650 റൺസ് ഗുജറാത്തിനായി നേടാൻ താരത്തിന് കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ നായകനായി ഗില്ലിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 5. Mitchell Marsh. ഈ IPL സീസണിൽ ലക്നൌ ടീമിന്റെ ഏറ്റവും മികച്ച ബാറ്ററായിരുന്നു മിച്ചൽ മാർഷ്. 13 മത്സരങ്ങളിൽ സീസണിൽ 627 റൺസ് മാർഷ് സ്വന്തമാക്കിയിട്ടുണ്ട്. 163.7 എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് മിച്ചൽ മാർഷ് ഈ സീസണിൽ മികവ് പുലർത്തിയത്. ഒരു സെഞ്ചുറിയും 6 അർദ്ധ സെഞ്ചുറികളും താരം സീസണിൽ നേടി. 6. ശ്രേയസ് അയ്യർ. ഈ സീസണിൽ 604 റൺസ് സ്വന്തമാക്കിയ താരമാണ് പഞ്ചാബിന്റെ നായകനായ ശ്രേയസ് അയ്യർ. ശ്രേയസിന്റെ ടൂർണമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിംഗ്സ് പിറന്നത് രണ്ടാം ക്വാളിഫയറിലായിരുന്നു. മത്സരത്തിൽ മുംബൈക്കെതിരെ 87 റൺസ് നേടി പഞ്ചാബിനെ വിജയത്തിലെത്തിക്കാൻ അയ്യർക്ക് സാധിച്ചു. എന്നിരുന്നാലും ഫൈനലിൽ ബാംഗ്ലൂർ ടീമിനെതിരെ വിജയം നേടാൻ അയ്യർക്ക് കഴിഞ്ഞില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.